അനുപമമായ മെയ് വഴക്കത്തിന്റെയും അഭ്യാസ ബലത്തിന്റെയും ഉടമ. ഫണം വിടർത്തിയാടുന്ന മൂർഖൻ പാമ്പിനെ അനുസ്മരിപ്പിക്കുന്ന ചലനങ്ങളുമായി തലമുറകളുടെ സിരകളിലേക്ക് ഇരച്ചുകയറിയ വികാരം. ആക്ഷൻ ചിത്രങ്ങളിലൂടെ ആഗോള പ്രേക്ഷക ചിത്തത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ നടൻ. കാലത്തെ ദേശാതിർത്തികളെ അതിജീവിച്ച ആരാധക ഭ്രമത്തിന് നിദാനം. ശരീരം കാരിരുമ്പിനേക്കാൾ കരുത്തുള്ളതും മനസ്സ് ഉരുക്കുപോലെ ഉറച്ചതുമാകണമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ അസാമാന്യ അഭ്യാസി. വെറും കൈമാത്രം ആയുധമാക്കിയ യഥാർത്ഥ യോദ്ധാവ്. കുങ്ഫു ഇതിഹാസം ബ്രൂസ്ലി. പ്രേക്ഷകരെ ഉദ്വേഗഭരിതരാക്കിയ ചലച്ചിത്രങ്ങളെക്കാൾ സംഭ്രമജനകമായിരുന്നു ആ ജീവിതം. ആയോധനകലാ വിദഗ്ധൻ എന്ന നിലയിൽ മാത്രമല്ല, തത്വചിന്തകനായും ഉള്ളിലെ വികാരങ്ങളെ ലളിതമായി അവതരിപ്പിച്ച കവിയായും ആ യുവാവ് ലോകത്തെ അമ്പരപ്പിച്ചു. ജീവിച്ചിരിക്കെ തന്നെ അത്ഭുതമെന്ന് പ്രകീർത്തിക്കപ്പെട്ട ഒരു മനുഷ്യൻ, നിശ്ചയദാർഢ്യത്തിന്റെ ആൾരൂപം.